ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സർവേകളുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും സജീവമായി രംഗത്തിറങ്ങിയതോടെ മുഖ്യമന്ത്രിയും സി പി എമ്മും നെട്ടോട്ടത്തിലാണ്. സർവേകൾ പലതും യു ഡി എഫിനും ബി ജെ പിക്കുമൊക്കെ അനുകൂലമായി മാറുകയും എൽ ഡി എഫിന് തിരിച്ചടിയെന്നുള്ള ചർച്ചകളും സജീവമാകുമ്പോൾ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും എം വി ഗോവിന്ദനുമൊക്കെ ചോദ്യങ്ങൾ തന്നെയാണ്. ഇതിനിടയിൽ മുഖ്യമന്ത്രി പറയുകയാണ്, സർവേകൾ പ്രത്യേക രീതിയിലാണ്, പെയ്ഡ് ന്യൂസ് എന്ന് പറയാമെന്ന്. ഏതായാലും വിമർശിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണെന്നും നാട്ടുകാർക്ക് സംശയമുണ്ടെന്നും ഉദ്ദേശം ശരിയല്ലെന്നൊക്കെയാണ് സർവേകളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന സർവേകൾക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. പെയ്ഡ് സർവേകളാണോ പുറത്തുവിടുന്നതെന്ന് നാട്ടുകാർക്ക് സംശയമുണ്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയെന്ന ഉദ്ദേശത്തോടെയാണ് ഫലം പുറത്തുവിടുന്നത്. പ്രത്യേക രീതിയിലാണ് സർവേ വരുന്നതെന്നും ഇതിനെ പെയ്ഡ് ന്യൂസ് എന്ന് പറയാമെന്നൊക്കെയാണ് മുഖ്യമന്ത്രി മലപ്പുറത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിനിടെ സൈബർ ആക്രമണവും സി പി എമ്മിന് ചോദ്യമായി മാറിയിരിക്കുകയാണ്. സൈബർ ആക്രമണത്തോട് എതിർപ്പുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ തള്ളിപ്പറയണമെന്ന് പറഞ്ഞുകൊണ്ട് KK Shailaja രംഗത്ത് വന്നിരിക്കുകയാണ്. സ്ത്രീ എന്ന നിലയിലെ അധിക്ഷേപത്തെ കെ കെ രമയും ഉമാ തോമസും കണ്ടില്ലേ എന്ന് ചോദിച്ച KK Shailaja പണ്ട് പറഞ്ഞത് വെച്ച് ബാലൻസ് ചെയ്യാനാണോ വാർത്താ സമ്മേളനം വിളിപ്പിച്ചതെന്നൊക്കെ ചോദിച്ചിരിക്കുകയാണ്. വടകരയിലും സി പി എമ്മിന് ചോദ്യങ്ങൾ. വടകര സൈബർ ആക്രമണത്തോട് എതിർപ്പുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ തള്ളിപ്പറയണമെന്നാണ് വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി KK Shailaja പറയുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഇടപെട്ട് അധിക്ഷേപം അവസാനിപ്പിക്കണമെന്നും അവർ പറഞ്ഞു. കെ കെ രമയും ഉമാ തോമസും വ്യാജ പ്രചാരണത്തെ തള്ളിപ്പറഞ്ഞില്ലെന്നും ശൈലജ വിമർശിച്ചു. സ്ത്രീ എന്ന നിലയിലെ അധിക്ഷേപത്തെ രമയും ഉമയും കണ്ടില്ലേ എന്ന് ചോദിച്ച KK Shailaja പണ്ട് പറഞ്ഞത് വെച്ച് ബാലൻസ് ചെയ്യാനാണോ അവരുടെ വാർത്താ സമ്മേളനമെന്നും ചോദിച്ചു. സൈബർ ആക്രമണം യു ഡി എഫ് നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന് KK Shailaja ആവർത്തിച്ചു. കാന്തപുരത്തിന്റെ ലെറ്റർ പാഡ് ഉപയോഗിച്ച് വ്യാജ പ്രചാരണം നടത്തിയത് തെറ്റാണെന്ന് യു ഡി എഫിലെ ആരെങ്കിലും പറഞ്ഞുവെന്നും അവർ ചോദിച്ചു. ഇതിനിടെ കെ കെ ശൈലജയ്ക്കെതിരായ അശ്ലീല പോസ്റ്റിൽ ഗൾഫ് മലയാളിക്കെതിരെ കേസെടുത്തു. പ്രതി കോഴിക്കോട് നടുവണ്ണൂർ സ്വദേശിയാണ്. കേസെടുത്തത് മട്ടന്നൂർ പോലീസും. ചിത്രം മോർഫ് ചെയ്ത് അശ്ലീല ചുവയോടെ പ്രചരിപ്പിച്ചതിനാണ് കേസ്. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരായ അശ്ലീല പോസ്റ്റിൽ ഗൾഫ് മലയാളിയെ പ്രതിയാക്കി പോലീസ് കേസെടുത്തു. കോഴിക്കോട് നടുവണ്ണൂർ സ്വദേശി കെ എം മിൽഹാജാണ് പ്രതി. ശൈലജയുടെ ചിത്രം മോർഫ് ചെയ്ത് അശ്ലീല ചുവയോടെ പ്രചരിപ്പിച്ചതിനാണ് കേസ്. കലാപാഹ്വാനം അടക്കമുള്ള വകുപ്പുകൾ ചേർത്താണ് മട്ടന്നൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ശൈലജയ്ക്കെതിരായ വ്യാജ പ്രചാരണത്തിൽ ന്യൂമാഹി സ്വദേശിയും ലീഗ് പ്രവർത്തകനുമായ അസ്ലമിനെതിരെ പോലീസ് ഇന്നലെ കേസെടുത്തിരുന്നു. മങ്ങാട് സ്നേഹതീരം എന്ന വാട്സാപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയിലാണ് വ്യാജ പ്രചാരണം നടത്തിയത്. ശബ്ദ സന്ദേശം അസ്ലമിന്റേതാണെന്ന് ബോധ്യപ്പെട്ടെന്ന് പോലീസ് അറിയിച്ചു. വിവരങ്ങൾ സൈബർ പോലീസിന് കൈമാറി. തന്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്യുന്നുവെന്നും ദുരാരോപണങ്ങൾ ഉന്നയിക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടി KK Shailaja പരാതി നൽകിയിരുന്നു.